ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് ജാൻസി എനിക്ക് ഒരു ഗോൾ മെറ്റ് ഉണ്ട് സെല്ലിペടത്തരുത് ആരാവതട ഉടണ്ടെന്താ വെറ്റി ന നേരത്തെ ആണല്ലോ ഇന്ന ബ്ലോക്ക് കുറവായിരുന്ന സർ നാൻസി ഇന്നലെ ലേറ്റ് മനഞാന ലേറ്റ് താൻ ഇവിടെ റിസപ്ഷനിൽ ഇരിക്കുന്നതല്ലേ നീ വേണ്ട നേരത്തെ വരാൻ അങ്ങനാന ഒരു ധാരഞ്ച് നീ നാളെ ഒന്ന് ഡെലിവറി കൊയ്ക്കാം ഞാൻ ഇവിടെ വരാളെ പഠിച്ചെടുക്കോളാം അയ്യോ ഇത് വേണ്ട സർ ഇവിടെയാണ് സുഖം സുഖം നത്ര ജോയിൻ ഉണ്ട് ഇന്ന 10 വരെ ജോയിൻ ചെയ്തിട്ടുണ്ട് സർ ആണോ

അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇന്ന് ഈ സിറ്റിയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് വിശപ്പകറ്റാൻ ഏറ്റുക്കോ ആശ്രയിക്കുന്നത് നാളെ അത് പതിനായിരങ്ങളാവാം ലക്ഷങ്ങളാവാം നിങ്ങൾ ഇവിടെ വെറും ജോലിക്കാർ മാത്രമല്ല യു ആർ അവർ ഡെലിവറി പാർട്ട്നേഴ്സ് ചേട്ടാ ചടന്റെ പ്രായത്രേ എന്നോടാണോ അതെ മധു പ്രായം അതെല്ലാം ഈ പ്രായത്തിലും ചേട്ടൻ കമ്പനിയുടെ ഡെലിവറി പാർട്ന എന്റെയും കമ്പനിയുടെയും പേരിൽ എല്ലാവിധ മോശമല്ലേ ഞാൻ പറഞ്ഞു അഭിനന്ദനാണ് പിന്നെ പിന്നെ ചുരുക്കി പറഞ്ഞ കയ്യിലൊരു മൊബൈലും ഒരു ബൈക്കും ഉണ്ട് നിങ്ങൾ ആരെയും ഓക്കെ ഇതൊക്കെ തന്നെ ധാരാളം ഇതിപ്പോ ബൈക്കുള്ളതാണ് ഏറ്റവും വലിയ പേടി

കോളർ കിട്ടില്ലല്ലോ മോളെ ഗൗരി എന്തോ ഇതൊന്നും നോക്കിക്ക മോളെ ആ നീല വന്നിട്ടുണ്ടല്ലോ നീല വന്നിട്ടു വെച്ചാ കണ്ടു എന്നാണ് അർത്ഥം അപ്പൊ കണ്ടുവല്ലേ കണ്ടു പൊരുമ്പൊട്ടവ ഞാൻ ഈ വയ്യാതെ കുത്തി കുറിച്ചയച്ചിട്ടേ അവരു മൈൻഡും ഇല്ല അല്ല ഇതാരാ ഇത് നിമ്മിയുടെ വകയിലൊരു അമ്മായി കാശിനോട് വിളിക്കട്ട അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാം

അച്ഛൻ ഞാൻ സ്കൂളിൽ മോൺ മോണാക്ടി പേര് കൊടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് മേടുക്കി മോണാക്ട് മാത്രല്ല മിമിക്രിക്കും ഒക്കെ കൊടുക്കണം നീ അച്ഛന്റെ മോളല്ലേ പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേല് മിമിക്രി മത്സരം ഉണ്ടോ ഫസ്റ്റ് എനിക്ക് വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല ഞാൻ ഞാൻ വെറുതെ ചോദിച്ചു ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ അത് ഞാൻ ഒക്കെ ഇവിടുത്തെ താഴ്ത്തോ ഞാൻ പുട്ടിന് കഴിച്ചു വെച്ചിട്ടുണ്ട് അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ട് എല്ലാം കഴിക്കാൻ കേട്ടോ ശരി രാത്രി മുളകൗരി രാത്രി കഴിക്കാൻ ഉപ്പ് പുട്ട് തന്നെ ബെസ്റ്റ് ഞാൻ താഴ്ത്തുന്നുള്ളട്ടെ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് വരാം നിന്നായി സോട്ട് പോരും ശരി മോളെ നമുക്ക് പലർക്കും അശ്ലീലമാണ് സ്ത്രീകളെ ഒരു ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി ഇരയെ വേട്ടയാടുന്ന ആ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഇൻ മൈ നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും ഇന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം ഓക്കെ രാത്രിയാകുമ്പോ ഇവിടെ വന്ന് രണ്ടെണ്ണ അടിച്ചു നിൽക്കാൻ എന്തൊരു രസല്ലേ പക്ഷെ ഇതിന്റെ വില ഓർക്കുമ്പോ ഇവിടെ നിനക്ക് താട്ട് ചാടാന്ന് തോന്നും ഓടാ ഒരു മൂഡ് ഓഫ് നാളെ പിടിച്ചേ നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ അതൊക്കെ അതിന്റെ സമയത്ത് അങ്ങ് നടന്നോളൂ നിങ്ങൾ കൊച്ചു പിള്ളാറില്ല വല്യ പ്രായമൊന്നും ആയില്ലല്ലോ നീ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കല്യാണം കഴിഞ്ഞിട്ട് നാല് അഞ്ച് ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ ആയത് എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ എടാ അവള് കൊച്ചു വേണ്ടല്ലോടാ അവൾ പോയിട്ട് പൊട്ടുപോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങി പോരും നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കുള്ളൂ രാത്രിയാകുമ്പോൾ സാധനം കിട്ടുമോ രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ വെറും ഒന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല അങ്ങനെ വേണം നമ്മൾ ആണുങ്ങൾ അയ്യോ അതെ നിമ്മി വരുന്നുണ്ട്

ഞാനേ പുതിയൊരു കാർ എടുത്താലോ അല്ല നമുക്ക് പുതിയൊരു കാർ വാങ്ങണം സെക്കൻഡ് ഹാൻഡ് അല്ലേ അത് മാറ്റാം പിന്നെ പിന്നെ ഒരു നാലഞ്ച് സെന്റ് സ്ഥലം എറണാകുളത്ത് കണ്ണായ സ്ഥലത്ത് വാങ്ങിച്ചിട്ട് ഒരു കുഞ്ഞ് മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റിൽ ആ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു ഏഴാം തീയതിക്കുള്ള പറയണേ

ഞാനല്ല കാണെന്ന് പറഞ്ഞ സാറാണ് അതിനെന്നോട് ചൂടായിട്ട് കാര്യമില്ല ഞാനല്ല അയാളാണ് ആദ്യം എന്താ സാർ ഇതാണ് ആ പെട്ടാള് കാരണം ചീത്തവർണ്ണ കേസിലെ ആള് വിരൂപ്പ് നീയൊക്കെ പൂട്ടിക്ക് അല്ലെ സാറേ ഞാൻ ഞാനങ്ങനെ അയാളോടൊന്ന് പറഞ്ഞിട്ടൊന്നു അയാളാണ് എന്നോട് വെറുതെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നത് അപ്പോ അപ്പൊ ഞാൻ ചെറുതായിട്ട് പട്ടിയ്തേണ്ടി എന്ന് വിളിച്ചു അത്രേ ഉള്ളൂ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല അയാൾ ഫുൾ അലമ്പാ സാറേ അലമ്പനെന്തോരം തെറി വിളിക്കണം ഏഹ് നീ വിളിച്ച ഫോൺ എടുക്കൂ സാറേ ഫോൺ കംപ്ലൈന്റ് ഉണ്ട് ഇടയ്ക്ക് സ്വിച്ച് ഓഫ് ആയിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കംപ്ലൈന്റ് ഉള്ള ഫോണായിട്ടുണ്ട് അല്ല ഇത് ചാർജ് ചാർജ് ഞാൻ നോക്കാം നീങ്ങാ സാർ ഇപ്പൊ പ്രശ്നം ഫോൺ എടുത്ത് ഫോൺ എടുത്ത് കളിക്കല്ലേ അത് സാറേ ഇങ്ങോട്ട് തന്നരാ നിന്റെ കൂടെ ഇപ്പൊ എനിക്ക് അറിഞ്ഞൂടെ ഈ ഫോണ്ടിത് ഓണാക്ക ഇത്

നിങ്ങളോട് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ കോപ്പി എടുത്ത് ഫോട്ടോ രാവിലെ ഓരോരുത്തർ മനുഷ്യന്റെ പ്രാണം കുളയായിട്ട് എത്ര വയസ്സായി ഒന്നര വയസ് अंज എഴുന്നേറ്റോ എന്തൊരു ഉറക്കോടാ ഇത് ഇവിടെ നടന്ന പുകലല്ലോ നീ അറിഞ്ഞോ അത് പറയാനല്ലേ ഇട നമ്മടെ ഞാൻ നൂറ്റി പതിമൂന്നിലെ ഫാമിലി ഇല്ലേ ആ പെണ്ണ് തൂങ്ങി മരിച്ചു ആർക്കറിയാം എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമായിരിക്കും ഞാനിത് പറയാൻ രാവിലെ മുതൽ വിളിക്കുന്നുണ്ടല്ലോ നീ എന്താ ഫോൺ എടുക്കാത്ത രാവിലെ തന്നെ കേൾക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഗൗരിയോടെ എണീറ്റില്ലേ ഗൗരിയെ വിളിക്കണ്ട എന്താടാ ഇത് അവളോട് പറയണ്ട ഇതുപോലത്തെ കാര്യങ്ങൾ അറിയിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ എന്താ അതമ്മക്കും കുഞ്ഞിനും കേടാ ഓ നമുക്കൊന്നും ഇതൊന്നും അറിഞ്ഞോളല്ലോ നമുക്കൊന്നും കുഞ്ഞുങ്ങളും ഇല്ലല്ലോ ശരി നീ പെട്ടെന്ന് റെഡിയാവു പുതിയ ട്രെയിനേസ് ജോയിൻ ചെയ്യുന്ന ദിവസം ദിവസാ ലേറ്റാക്കലേ